ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇന്ന് ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഒരു നൂലുകെട്ട് ഫംഗ്ഷൻ. അപ്പോൾ അങ്ങനെ പോകാൻ വേണ്ടി ഇതാ ജ്വല്ലറിയിലോട്ട് വന്നതാണ് കേട്ടോ. ഒരു കുഞ്ഞു മോതിരം വാങ്ങിക്കാൻ വന്നതാണ്. ദൈവമേ, സ്വർണ്ണവില കേട്ടാൽ ഇപ്പം നമ്മൾ കയ്യെത്തും ദൂരത്താണ് സ്വർണ്ണത്തിൻ്റെ വില. 1 ലക്ഷം രൂപ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു മോതിരമൊക്കെ വാങ്ങിച്ച് അവിടെ വന്നപ്പോൾ കറക്റ്റ് സമയമായിരുന്നു കേട്ടോ, നൂലുകെട്ടിൻ്റെ സമയമായിരുന്നു. അങ്ങനെ നൂലുകെട്ടൊക്കെ ദാ ചടങ്ങിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണേ. കുഞ്ഞ് കരയണ്, അത് സ്വാഭാവികമല്ലേ. അതിനെ പിന്നെ ബാക്കി എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുക്കണം കേട്ടോ. കുട്ടികൾക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് നെയിം ടെസ ബോബി, അങ്ങനെയാണെന്ന് തോന്നുന്നു. അങ്ങനെ നല്ല പേരായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ സെറമണി, നെയിം സെറമണി അതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചേട്ടാ ടെസ ബേബി. അങ്ങനെ നല്ല ബിരിയാണിയായിരുന്നു കേട്ടോ, ചിക്കൻ ബിരിയാണി. പക്ഷേ അതിൻ്റെ വീഡിയോ ഞാൻ ഓണാക്കി എടുത്തെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അത് ഓണായില്ലായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ കിട്ടിയില്ല. പിന്നെ വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങി, സുഖമായിട്ടൊരു ഉറക്കമൊക്കെ ഉറങ്ങി. ബിരിയാണിയും സദ്യയൊക്കെ ഉണ്ണുമ്പോൾ നമുക്ക് സാധാരണ നല്ല ഉറക്കമൊക്കെ വരാറുണ്ട്. അങ്ങനെ വന്ന് ഉറങ്ങി എണീറ്റ് പിന്നെ വൈകുന്നേരം ആണ് കേട്ടോ അടുക്കളയിൽ വന്ന് നല്ലൊരു കട്ടൻ കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് കുടിച്ചിട്ട് നമുക്ക് ക്രിസ്മസിന് ജോലി ഭാരമൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഞാൻ ചെയ്തു വെച്ച കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. വീഡിയോയിൽ നിങ്ങൾക്ക് ഉപകാരമാവും കേട്ടോ. അപ്പോൾ കട്ടനിൽ ഇന്ന് നമ്മൾ ആ ജുവലറി പോയില്ല, അവിടെ നിന്നൊരു കുഞ്ഞ് കേക്ക് കിട്ടി കേട്ടോ. അപ്പോൾ അത് കഴിക്കാം. ഇനിയിപ്പോൾ അങ്ങോട്ട് ക്രിസ്മസ് കഴിഞ്ഞ് ഒരാഴ്ച വരെ എന്തായാലും വൈകുന്നേരം മിക്കവാറും സ്നാക്സ് ഈ കേക്കായിരിക്കും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്ലം കേക്ക് ആകുമ്പം കുഴപ്പമില്ല, അത്യാവശ്യം കഴിക്കാനും തോന്നും. മറ്റേ ക്രീം കേക്കാണെങ്കിൽ ഒത്തിരി അങ്ങ് കഴിക്കാനും തോന്നത്തില്ലല്ലോ. അപ്പം ഞാൻ പിന്നെ അത് കുഞ്ഞ് കേക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പം മോളും ഞാനും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പം ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഉള്ളത് കട്ട് ചെയ്ത് കട്ടനൊക്കെ കുടിച്ചിട്ട് പിന്നെ ജോലി ചെയ്യാൻ നിൽക്കുമ്പോൾ ഒരു ഉഷാറാണല്ലോ. അങ്ങനെ പിന്നെ ഞാൻ അതൊക്കെ റെഡിയാക്കി എടുത്തിട്ട് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കട്ടനും കേക്കൊക്കെ കഴിച്ചിട്ട് ഞാൻ ഫസ്റ്റ് അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഇനിയിപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് അത്യാവശ്യം അരച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന എളുപ്പമാണ്. ചിലപ്പോൾ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടത്തില്ല. പിന്നെ നമ്മൾ ലേറ്റായി വരുമ്പം എവിടെയെങ്കിലുമൊക്കെ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോഴും വാങ്ങാൻ പറ്റത്തില്ല. പിന്നെ രാവിലെയൊക്കെ എണീറ്റ് നമുക്ക് പെട്ടെന്ന് മാവുണ്ടെങ്കിൽ ഇഡലിയോ ദോശയോ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പം ഒത്തിരി അധികം ഒന്ന് അരച്ച് വെച്ചാൽ പിന്നെ നമുക്ക് മാറ്റി മാറ്റി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ. ചപ്പാത്തി, പൂരി, അപ്പം, ഇടിയപ്പം. അപ്പോൾ ഇതും കൂടെ ആകുമ്പോൾ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അങ്ങനെ അത് ഞാനെല്ലാം ഒന്ന് അരച്ച് എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അരയ്ക്കുമ്പം നമ്മൾ അരിയുണ്ടല്ലോ, അരി ഒന്ന് മുക്കാൽ ഭാഗം ഒന്ന് അരച്ചതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും അരച്ച് നമ്മൾ ദോശയ്ക്കോ ഇഡ്ഡലിക്കോ മാവ് അരയ്ക്കുമ്പോൾ ഇതും കൂടെ ചേർത്ത് അരയ്ക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും നല്ല മണവുമാണ് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാത്തവർ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെ ഇപ്പോൾ മിക്കവാറും വിചാരിക്കും പച്ചമുളകൊക്കെ അരയ്ക്കുമ്പോൾ എരിവായിരിക്കുമെന്ന്. അങ്ങനെ ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഈ മാവ് അരി ഉഴുന്നൊക്കെ അരച്ചല്ലേ ഇത് അരച്ച് ചേർക്കുന്നത്. അപ്പോൾ അധികം എരിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഞാൻ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ വീട്ടിലുണ്ടായിരുന്നതാണ് കേട്ടോ. പച്ചമുളക് മാത്രം വാങ്ങിച്ചതാണ്. അപ്പോൾ അതും കൂടെ അരച്ച് നല്ലതായിട്ട് എടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് ഒന്ന് അരച്ച് ചേർക്കുക. അരി അരഞ്ഞതിന് ശേഷം നമുക്കിത് ചേർക്കാവൂ, അല്ലെങ്കിൽ അതങ്ങ് പെട്ടെന്നങ്ങ് അരഞ്ഞു കിട്ടത്തില്ല അരിയും കൂടെ ആകുമ്പോഴേ. അതുകൊണ്ട് അരി അരച്ചതിന് ശേഷം ഇതും കൂടെ ഇട്ട് നല്ലതായിട്ടൊന്നും കൂടെ അരച്ച് മിക്സ് ചെയ്ത് നല്ല കൈ കൊണ്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കട്ടെ. ഇത്രയും മാവ് അങ്ങ് അരച്ച് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷവും ആ ജോലി അങ്ങ് ഒതുങ്ങി എന്നുള്ളൊരു തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഇതാ അത്യാവശ്യം ദാ ഈ ഒരു പാത്രത്തിലാണ് സാധാരണ മാവ് അരച്ച് വയ്ക്കാറ്. അങ്ങനെ അതെല്ലാം നല്ലതായിട്ട് ഇതാ അരച്ച് കൈകൊണ്ട് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിലോട്ട് വയ്ക്കും. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. വെള്ളം ചേർക്കാറില്ല കേട്ടോ. വെള്ളം ഞാൻ ഇനി നമ്മുടെ ആവശ്യത്തിന് ചിലപ്പോൾ ഇഡ്ഡലിക്കൊക്കെ ആണെങ്കിൽ അധികം വെള്ളം ചേർത്താൽ പിന്നെ പാടായിരിക്കും. അതുകൊണ്ട് ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ അപ്പോൾ വെള്ളം ചേർത്തങ്ങ് എടുക്കും, അത്ര. അതങ്ങ് മാറ്റി വെച്ചു. പിന്നെ ഞാൻ ഒരു തേങ്ങ ചിരുകി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ക്രിസ്മസ് ആയതുകൊണ്ട് അധികം തേങ്ങയുടെ ചിലവ് വരത്തില്ല. എന്നാലും നമുക്ക് അടുക്കളയിൽ എന്തായാലും പാചകം ചെയ്യുമ്പോൾ തേങ്ങ വേണമല്ലോ. അപ്പം ഞാൻ ഒരെണ്ണം ചിരുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അത്യാവശ്യത്തിന് എന്തെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അതും ചിരുകി അങ്ങ് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ച്. പിന്നെ നമുക്ക് ക്രിസ്മസ് ആയതുകൊണ്ട് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും, അപ്പോൾ ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിലോട്ട് കുറച്ചധികം പച്ചമുളകും കൂടെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ ഉപയോഗിക്കുമ്പോൾ പച്ചമുളകും കൂടെ ചേർത്ത് അത് പേസ്റ്റാക്കി വയ്ക്കുക. സാധാരണ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് നമ്മൾ ഈ പച്ചമുളകും കൂടെ ഇട്ട് റെഡിയാക്കി എടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിപ്പം എനിക്ക് ആവശ്യത്തിനുള്ളത് മാത്രമേ ഞാനിപ്പോൾ ആ ക്രിസ്മസ് ടൈമിലുള്ള മാത്രമേ ഇപ്പോൾ ഞാൻ അരച്ച് വയ്ക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പം നമുക്കിത് ചിക്കൻ കറിയോ ബീഫോ അതിന് വേണ്ടി മാത്രമല്ല, ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നമുക്ക് രാവിലെ കടലക്കറി, കുറുമ അല്ലെങ്കിൽ മുട്ടക്കറി, നമുക്ക് എന്ത് കറികളുണ്ടാക്കണമെങ്കിലും ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അത്യാവശ്യമാണ്. അപ്പോൾ അത് നമ്മൾ അരച്ച് ഫ്രിഡ്ജിലോട്ട് സ്റ്റോർ ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും. രാവിലെ അധികം ജോലി ഭാരമൊന്നുമില്ല. ഇതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്ത് ഇട്ട് നമുക്ക് ബാക്കി കറികളെല്ലാം റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പോൾ അത് ഞാൻ കുറച്ച് ആക്കി ഫ്രിഡ്ജിലോട്ട് വച്ച്, പിന്നെ അവിടെ കുറച്ച് നനവുള്ളതുകൊണ്ട് ഞാനൊരു തുണി കൊണ്ടിട്ടതാണ് കേട്ടോ, കോട്ടന്റെ. അപ്പോൾ നമ്മൾ സാധാരണ മുളക് പൊടി പൊടിക്കാറാണ് പതിവ്. മിക്കവാറും മല്ലിപ്പൊടി നമ്മൾ വീട്ടിലല്ലേ റെഡിയാക്കുക. അപ്പോൾ ഞാൻ അതും ഒന്ന് പൊടിച്ച് മാറ്റി വെച്ച്. അപ്പോൾ ഈ മല്ലിപ്പൊടിയുടെ റെസിപ്പി ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ട്. നല്ല കൊഴുപ്പും നല്ല മണവും നല്ല ടേസ്റ്റും കളറും ഒക്കെ ഉള്ളൊരു മല്ലിപ്പൊടി നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു മല്ലിപ്പൊടിയാണ്. അപ്പോൾ അത് ഞാൻ പൊടിച്ച് ഇതാ ഇതുപോലൊരു ബോട്ടിനകത്താക്കി വെച്ച്. അപ്പോൾ ഇനി അത് നമുക്ക് ജോലി ചെയ്യുന്ന സമയത്ത് പിന്നെ വറുത്ത് പൊടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതും ഒന്ന് റെഡിയാക്കി എടുത്ത് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ മല്ലി എപ്പോഴും നമ്മൾ വീട്ടിൽ പൊടിക്കുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. ആ മണമൊക്കെ നല്ലതായിട്ട് ഫ്രഷായിട്ട് തന്നെ നമുക്ക് കിട്ടും. മില്ലിൽ നിന്ന് പൊടിച്ചെടുക്കുന്നതിനേക്കാളും നമുക്ക് മുളക് പൊടിയേക്കാളും ചിലവ് കുറവ് മല്ലിപ്പൊടിയാണ്. അപ്പോൾ അത് കുറച്ച് നാളിരിക്കുകയും ചെയ്യും. അപ്പം ഞാൻ അതും പെട്ടെന്ന് പൊടിച്ച് അതും ഒരു ബോട്ടിനകത്താക്കി വെച്ച് അങ്ങനെ ഏകദേശം പണികളൊക്കെ തീർന്നിട്ട് നമ്മളിപ്പോൾ എടുത്ത് എല്ലാം ഒന്ന് പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണേ. അപ്പോൾ ഇനി ഒന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അങ്ങനെ ഒന്ന് പുറത്ത് പോകണം. അപ്പോൾ ഇനി പാത്രങ്ങളെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് വച്ചിട്ടൊന്ന് റെഡി ആവണം. അതാണ് കേട്ടോ ഇനി അടുത്ത പരിപാടി. ഇപ്പോൾ 1 മണി 6 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി എല്ലാ പാത്രങ്ങളും ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് പോയാൽ പിന്നെ നമുക്ക് പിന്നെ വന്നിട്ട് ആ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചാൽ മാത്രം മതി. വേറെ ജോലി കാര്യങ്ങളും ഇല്ല. അടുക്കളയിൽ വന്ന് നോക്കുമ്പം ഫ്രഷായിട്ട് അടുക്കള കിടക്കുകയും ചെയ്യും. പിന്നെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലെന്ന്. അങ്ങനെ ഞാൻ എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് പിന്നെ റെഡിയാവാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കഴുകി ഒന്ന് റെഡിയായി പിന്നെ കുളിച്ച് റെഡിയായൊക്കെ നിന്നപ്പോഴാണ് ഇന്നത്തെ ആദ്യത്തെ ക്രിസ്മസ് കേക്ക് കിട്ടി. ഇത് ഏട്ടൻ്റെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്തു വിട്ടതാണ് ഏട്ടൻ്റെ കയ്യിൽ. അങ്ങനെ പിന്നെ കൊണ്ടുവന്നപ്പോഴേ ഞങ്ങൾ കട്ട് ചെയ്ത് കഴിച്ച് നോക്കി കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. എന്തൊരു ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ആ ഫിനിഷിങ്ങൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അവർ ബേക്ക് ചെയ്തെടുത്ത ആ ബേക്കറിയുടെ ആ ഒരു ഇതൊക്കെ നല്ലൊരു ഇതായിരുന്നു കേട്ടോ. അങ്ങനെ അത് പെട്ടെന്ന് കഴിച്ചിട്ട് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് പകുതി ഞങ്ങൾ കഴിച്ചിട്ടാണ് പോയത് കേട്ടോ. ഒരു പീസ് ആദ്യം കട്ട് ചെയ്ത് പിന്നെ ഒരു വലിയ പീസ് ഞാനും കട്ട് ചെയ്ത്. എനിക്കങ്ങനെ അധികം ഈ ക്രീം ഇഷ്ടമില്ലാത്തതാണ്, പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് കഴിച്ച് പിന്നെ ഞങ്ങളിതാ റെഡിയായി ഇറങ്ങി. അപ്പം ഇനിയിപ്പോൾ ലൈറ്റും കുറച്ച് കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടായിരുന്നല്ലോ, അപ്പം അതെല്ലാം ഇട്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ച്. ഇപ്പം പുറത്ത് പോയാലും ഫുള്ള് ലൈറ്റും സ്റ്റാറും എല്ലാം കൊണ്ട് നിറഞ്ഞ് നിന്ന് ഒരു ഭംഗി തന്നെയാണ്. ഇപ്പം ക്രിസ്മസ് ആയതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങിയാൽ പിന്നെ ഇതേ കാണാനുള്ളൂ. അങ്ങനെ ഞങ്ങളിതേ പോയിട്ട് നമ്മൾ വിസ്മയിലാണ് പോയത്. കാട്ടാക്കട ഒരു സൂപ്പർ മാർക്കറ്റുണ്ട്. അവിടെ ചെന്നപ്പോഴാണ് നമ്മുടെ അനുമോള് അവിടെ എന്തോ പരിപാടിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. നല്ല തിരക്കും കാര്യങ്ങളും എന്തോ സമ്മാന പദ്ധതി അങ്ങനെ എന്തൊക്കെ ആയിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ സമ്മാനം കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത്, ഞാൻ എടുത്തില്ല, മക്കൾ ഫോട്ടോയൊക്കെ എടുത്തിട്ടോ സെൽഫിയൊക്കെ എടുത്ത് പാവമാണെന്ന് തോന്നുന്നു കണ്ടിട്ടേ. അങ്ങനെ ജാടയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നേ. അങ്ങനെ വന്നവരെല്ലാവരെയും സെൽഫിയൊക്കെ എടുത്തിട്ടാണ് വിട്ടത് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതാ ഇവിടെ കയറി. ഇവിടെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നല്ല വലിയ ഓഫറൊക്കെ ഉണ്ട്. അങ്ങനെ പോയതാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചാൽ മതിയായിരുന്നു കേട്ടോ. അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ക്രിസ്മസ് ആയാലും നമുക്ക് കഴിഞ്ഞാലും സാധനങ്ങൾ വേണമല്ലോ. അപ്പോൾ ഈ ഓഫർ അങ്ങ് തീരുകയും ചെയ്യും ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ കഴിയുമ്പോൾ. അപ്പോൾ പിന്നെ ഓഫറിൽ കിട്ടുമ്പോൾ നമുക്ക് വേണ്ടെന്ന് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് പോയതാണ്. അത്യാവശ്യം നല്ല ഓഫറുണ്ടായിരുന്നു. അപ്പോൾ അതിന് ജനുവരി 5-ാം തീയതി വരെ ഉണ്ട്. ഏകദേശം കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ തീർന്നു. അപ്പോൾ ഈ ഏരിയയിലൊക്കെ ഉള്ളവർ പോകുന്നുണ്ടെങ്കിൽ പോയി നോക്കാം കേട്ടോ. അങ്ങനെ അത് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ താഴെ ഒരു ഇതുണ്ട്, അവിടെ ഇറങ്ങി നോക്കിയതാണ്. ഈ പുൽക്കൂടിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ് അവിടെ. അങ്ങനെ അതും നോക്കി. പിന്നെ നമ്മുടെ പാത്രം സെക്ഷനുണ്ട്. അപ്പോൾ അവിടെ പോയി ഞാൻ ഓഫർ വല്ലതും ഉണ്ടാന്ന് നോക്കാൻ പോയതാണ്. ഓഫറൊന്നും ഇല്ലായിരുന്നേ. അതുകൊണ്ട് പിന്നെ ഞാൻ ഒന്നും എടുക്കാൻ പോയില്ല. ഞാൻ പിന്നെ അധികം അങ്ങനെ ആവശ്യമില്ലാത്തത് ഇങ്ങനെ വാങ്ങിച്ച് കൂട്ടാറില്ല. പിന്നെ ഓഫറിലൊക്കെ കിട്ടണമെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ ചേട്ടൻ ബില്ലടിക്കാൻ വേണ്ടി നിന്ന സമയത്ത് ഞാൻ പോയതാണ്. പിന്നെ ഞാൻ അതുപോലെ നേരെ വെള്ളോട്ട് വന്നു കേട്ടോ. ഒന്നും എടുത്തില്ല അവിടെ നിന്ന്. പിന്നെ സാധനത്തിൻ്റെ ബില്ലൊക്കെ അടിച്ച് ഇതെവിടെ അങ്ങനെ പാർക്കൊക്കെ ഉണ്ട് അടുത്തേന്. അപ്പം കുറച്ച് സമയം അങ്ങനെ ഇതാ പാർക്കിലൊക്കെ നിന്ന്, എല്ലായിടവും ലൈറ്റാണ് കേട്ടോ. പാർക്കിലായാലും റോഡിലായാലും ഫുള്ള് ലൈറ്റിൻ്റെ ഇതാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അങ്ങനെ കഴിച്ച് പിന്നെ നേരെ വീട്ടിലോട്ട് വന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത് നല്ല വീഡിയോ വിശേഷമായിട്ട് വരാം. Okay, bye.